ഈ സ്യൂഡോമോണസ് സ്പ്രേ ചെയ്താലുള്ള ഗുണമെന്ന് വെച്ചാൽ പൂക്കൾ പൊഴിയില്ല, പൂക്കൾ പിടിച്ച് നിൽക്കും. അതാണ് അതിൻ്റെ പ്രത്യേകത. പിന്നെ നമുക്ക് വളപ്രയോഗം, രാസവളപ്രയോഗം ചെയ്യാൻ പറ്റും, മറ്റുള്ള ജൈവവള പ്രയോഗങ്ങളും ചെയ്യാൻ പറ്റും. നമ്മൾ രാസവളം എന്ന് പറഞ്ഞാൽ 19 19 19 അത് നമ്മൾ ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ അത് സ്പ്രേ ചെയ്തും കൊടുക്കാം, ഇപ്പോൾ ഡ്രിപ്പ് വഴിയും നമുക്ക് കൊടുക്കാം. അപ്പോൾ 1 ലിറ്റർ വെള്ളത്തിൽ ഒരു 2 ഗ്രാം ചേർത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യുൽപാദനം ഉണ്ടാകും. അതുപോലെ തന്നെ ധാരാളം പൂക്കളുണ്ടാകും, കായ്കളൊക്കെ ധാരാളം ഉണ്ടാകും. അപ്പോൾ അതും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇപ്പോൾ പച്ചക്കറി കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ചെയ്താൽ നല്ല സമയമാണ്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ മണ്ഡലകാലമൊക്കെ ആയതുകൊണ്ട് പച്ചക്കറികൾക്കൊക്കെ നല്ല വിലയാണ്. അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും പച്ചക്കറികൾ വരുന്നില്ല. അവിടെ.